ഇക്കൊല്ലത്തെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ കുട്ടികളെ ആകർഷിക്കുന്ന ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത് ഇടുക്കി കട്ടപ്പന സ്വദേശി മെൽവിൽ ഉൾപ്പെട്ട സംഘമാണ്. തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ ബി എഫ് എ വിദ്യാർത്ഥിയാണ് മെൽവിൻ രൂപേഷ്.
ഇക്കൊല്ലത്തെ മൂന്ന് അഞ്ച് ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളിലാണ് ഇടുക്കി കട്ടപ്പന സ്വദേശി മുല്ലോത്തുകുഴിയിൽ മെൽവിൻ രൂപേഷ് വരച്ച വിവിധ ചിത്രങ്ങൾ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. മൂന്നാം ക്ലാസ്സിലെ ഇ വി എസ്, അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസ്, സംസ്കൃതം എന്നീ പുസ്തകങ്ങളിലാണ് മെൽവിൻ വിവിധ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ ബി എഫ് എ പഠനവേളയിലാണ് അധ്യാപകരുടെ നിർദ്ദേശപ്രകാരം മെൽവിനും ഏതാനും സഹപാഠികളും എസ് സി ഇ ആർ ടിയിലേക്ക് ചിത്രങ്ങൾ വരച്ചു നൽകിയത്. തുടർന്ന് ഇക്കൊല്ലത്തെ പാഠപുസ്തകങ്ങളിൽ വിവിധ കവിതകൾക്കും കഥകൾക്കുമൊപ്പം ചിത്രങ്ങൾ അച്ചടിച്ചു വന്നു.
അഞ്ചാം ക്ലാസ്സിലത്തെ ബേസിക് സയൻസിലും പിന്നെ അഞ്ചാം ക്ലാസ്സിലത്തെ സംസ്കൃതത്തിലും വരച്ചു. പിന്നെ മൂന്നാം ക്ലാസ്സിൽ ഇ വി എസ് ഇ വി എസിലും വരച്ചു കൊടുത്തിട്ടുണ്ട്. അഞ്ചാം അഞ്ചാം ക്ലാസ്സിലത്തെ ബേസിക് സയൻസിലാണ് പേര് വന്നേക്കുന്നത് പേര് വന്നേക്കുന്നത്. പിന്നെ കുഞ്ഞുനാൾ തൊട്ട് വാട്ടർ കളറാണ് ഞാൻ ചെയ്തു വരുന്നത്. പിന്നെ അക്രലിക് പെയിൻറ്റും ചെയ്യും. വാട്ടർ കളറാണ് കുറച്ചും കൂടെ എനിക്ക് വരയ്ക്കാനും എല്ലാം ഇഷ്ടം.
ചെറുപ്പം മുതലേ ചിത്രരചനയിൽ മെൽവിൻ മികവ് പുലർത്തിയിരുന്നു. രണ്ടാം ക്ലാസ് മുതൽ മത്സരങ്ങളിലും പങ്കെടുത്തു തുടങ്ങി. ഇത്തവണ ജില്ലാ കലോത്സവത്തിന്റെ ലോഗോയും മെൽവിനാണ് തയ്യാറാക്കിയത്. സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം നേടി. പ്രധാനമായും വാട്ടർ കളറിലാണ് മെൽവിൻ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. പ്രകൃതിയും ഗ്രാമ അന്തരീക്ഷവുമാണ് പ്രധാന വിഷയങ്ങൾ. കുട്ടികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നതും അറിവ് പകരുന്നതുമായ ചിത്രങ്ങളാണ് മെൽവിന്റെ വിരലുകളിൽ ജന്മമെടുക്കുന്നത്. Amrita News, ഇടുക്കി.